ഇന്ന് കുറേ കാച്ചിക്ക കളച്ചുകൊണ്ട് വന്ന്, അപ്പോൾ അതിന്റെ വലുതെല്ലാം നമ്മൾ വിത്തിനെടുത്ത് വെച്ചു. അപ്പോൾ ചെറിയ കുറേ കാച്ചിലുണ്ട്. അപ്പോൾ അത് കളയാതെ നമുക്ക് പുഴുങ്ങിയ അതിന് വേണ്ടിയാണ് കാച്ചിക്ക എടുത്താണ്. അതിന്റെ മൂടി നമുക്കിതുപോലെ ഇത്രയും വലുപ്പത്തിൽ നടാൻ നല്ലതാണ്. കളച്ച് മാറ്റി വയ്ക്കും. എന്താ നമുക്ക് കാച്ചിക്ക ചെത്തിയെടുക്കാം. ചെറിയ കാച്ചിക്കയാണ്. ഇത്രയും മതി. നമുക്ക് കഴുകിയെടുത്ത് വൃത്തിയാക്കേണ്ടി വരാം. രണ്ട് ചിരട്ട വെച്ചപ്പം തീ കത്തുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് തീ കത്തുന്നുണ്ട്. ചിരട്ട വെച്ചോണ്ടാണ് ഇതുപോലെ ആളി കത്തുന്നത്. വെള്ളം തിളയ്ക്കാറായി. നമുക്ക് കാച്ചിക്ക വറുക്കിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേകുന്ന കാച്ചിലാണിത്. പുഴുക്കിനാവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ടു. ഉപ്പ് കല്ലാണ് ഞാനിടുന്നത്. നമ്മുടെ കാച്ചിക്ക വെന്തോ നോക്കാം. നമുക്ക് കാച്ചിക്ക വെന്തു. നമുക്കിനി ഇത് ഊറ്റിയെടുക്കാം. നമ്മുടെ കാച്ചിക്ക നല്ലതായിട്ട് വെന്ത് കണ്ടോ. ഇനി നമുക്കിത് ചൂടോട് കഴിക്കണം, ചമ്മന്തിയും കൂട്ടി.